പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ദേഷ്യം വരാം, അത് അൺകൺട്രോൾഡ് ആവും, അത് പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാം. ഇത് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ലേൺ ചെയ്ത് വെച്ചിരിക്കുന്നത് ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും. നമ്മുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യുക, അതിലേറ്റവും പ്രധാനപ്പെട്ട ഇമോഷനാണ് ആങ്കർ. ഇമോഷൻ കൺട്രോൾ അല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസിങ്, ഇതാണ് ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്. ആങ്കർ മാനേജ്മെന്റിൽ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് considerative, slowly slowly come down with emotions, don't respond immediately. അപ്പം ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആങ്കർ മാനേജ്മെന്റിൽ ഉപയോഗിക്കുന്ന ടെക്നിക്.
ഹലോ, ഹായ്, നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാനായിട്ട് കൂടെ എത്തിയിട്ടുള്ളത് jinu james സാറാണ്. നമുക്ക് welcome ചെയ്യാം. നമസ്കാരം sir, welcome to the show.
നമസ്കാരം.
അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആങ്കർ മാനേജ്മെന്റ് ഇൻ ഹിപ്നോസിസിനെ കുറിച്ചാണ്.
യെസ്,
ഓക്കെ, എന്താണ് ശരിക്കും പറഞ്ഞാൽ ആങ്കർ മാനേജ്മെന്റ് ഇൻ ഹിപ്നോസിസിൽ?
ഹിപ്നോസിസിൽ ആങ്കർ മാനേജ്മെന്റ് അല്ല, ഏത് രീതിയിലുള്ള കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ദേഷ്യമുണ്ടോ?
ആ നല്ലോണം.
ദേഷ്യമുണ്ടോ? പെട്ടെന്ന് ഇറിറ്റബിലിറ്റി ഉണ്ടാകാറുണ്ട്.
ആ
ഓൺ the edge feel എന്ന് പറയും.
ഉം.
നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ചട്ടയ്ക്കായിരിക്കാം പെട്ടെന്ന് ഇറിറ്റബിലിറ്റി ഉണ്ടാവും. നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ദേഷ്യം വരാം, അത് അൺകൺട്രോൾഡ് ആവും, അത് പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാം.
ഉം. ഉം. ഉം.
ഇത് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം.
ഫസ്റ്റ് കോസ് സ്ട്രെസ് ഉണ്ടാകാം. സ്ട്രെസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആങ്കർ ഉണ്ടാവും.
ഉം.
ഇതല്ലാതെ ബേസിക്കലി ദേഷ്യം എന്ന് പറയുന്നത് ഒരു ഹാബിറ്റ്, ഒരു ട്രൈറ്റ് ആണ്. അത് ലേൺ ചെയ്ത് വെച്ചിരിക്കുന്നത് ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും.
ഉം.
ഒന്നെങ്കിൽ ദേഷ്യമുള്ള ആളുകളുടെ പേരൻസിന് നല്ല ദേഷ്യമുള്ള ആളുകളായിരിക്കാം.
ഉം.
അവർ എങ്ങനെ ദേഷ്യത്തോടെ പെരുമാറുന്നോ അതായിരിക്കും മക്കൾ പഠിക്കുക. ഇപ്പോൾ കുട്ടികൾ നിൽക്കുന്ന സമയത്താണെങ്കിലും പേരൻസ് തമ്മിൽ ഭയങ്കരമായ വാക്കുതർക്കം, ഭയങ്കര റേസായിട്ട് സംസാരിക്കുന്നു. ആ സംസാരം മുഴുവനും ഇവർ പഠിക്കുന്നത് എങ്ങനെയായിരിക്കും. അപ്പോൾ കുട്ടികളുടെ മനസ്സിലേക്ക് ആദ്യം കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് വെച്ചാൽ, ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ മാനേജ് ചെയ്യണമെങ്കിൽ ഇത്തരം ശബ്ദമുയർത്തി ദേഷ്യത്തിലൂടെ സംസാരിച്ചാലേ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പോലും അറിയാതെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
ഇതേ സെയിം ഹിസ്റ്ററി ആയിരിക്കും എല്ലാ മക്കൾക്കും കിട്ടുക.
അതെ.
നമുക്കും കിട്ടിയിരിക്കുന്നത് ഇതേപോലെ തന്നെ ആയിരിക്കും. പേരൻസിൻ്റെ കുറ്റമോ അല്ലെങ്കിൽ അവരെ കുറ്റം പറയുന്നതല്ല, അവരുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാണ്.
ഉം.
അപ്പോൾ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പോൾ ഈ മക്കൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടുക എന്ന് പറയുന്നത് പേരൻസ് സൈഡിൽ നിന്നാണ് പറഞ്ഞതുപോലെ തന്നെ ഈ പേരൻസിൻ്റെ ഫസ്റ്റ് ഇഷ്യൂ അവർ തന്നെ ബാലൻസ്ഡ് ആക്കി കഴിഞ്ഞാൽ കുട്ടികളിലേക്ക് പതുക്കെ ബാലൻസ്ഡ് ആകാൻ തുടങ്ങും.
ഉം. ഉം.
ഇതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കറക്റ്റായ മെത്തേഡ്. അപ്പോൾ പേഴ്സണലി നമുക്കിപ്പോൾ ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേരൻസിനെ മാറ്റാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മുടെ സിറ്റുവേഷൻ നമ്മൾ തന്നെ മാനേജ് ചെയ്യേണ്ടി വരും.
മാറ്റണം. ഉം.
ആങ്കർ മാനേജ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് അസേർട്ടീവ്നെസ് എന്ന് പറയും. അസേർട്ടീവ്നെസ് എന്ന് വെച്ചാൽ സെൽഫായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുക.
ഉം.
നമ്മൾ സെൽഫ് റിയാക്ഷൻ, സെൽഫ് എക്സ്പ്രഷൻ എന്ന് പറയും. എക്സ്പ്രസ് ചെയ്യാം, എല്ലാവർക്കും എക്സ്പ്രസ് ചെയ്യാം.
ഉം.
ചിലർ പറയും ഞാൻ വായി തോന്നിയത് മൊത്തം വെട്ടി തുറന്ന് പറയും, എൻ്റെ സ്വഭാവം അതാണ്, അത് കേൾക്കുന്നവർ കേട്ടാൽ മതി എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത് ഞാൻ ശരി, മറ്റുള്ളവരൊക്കെ തെറ്റ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും.
തെറ്റ്. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് മറ്റുള്ളവർ ഹേർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അവർ ഭയങ്കര ദേഷ്യത്തോടെ ആയിരിക്കും റിയാക്ട് ചെയ്യുന്നത്. അത് പെർസെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണോ അവരുടെ മനസ്സിലുള്ളത് മുഴുവൻ അങ്ങ് പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു നല്ലൊരു ഫാക്റ്റ് അല്ല, നല്ലൊരു പ്രാക്ടീസേ അല്ല. ഇത് ഫസ്റ്റ് കാറ്റഗറിയാണ് കേട്ടോ. ചില ആളുകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ എത്ര ദേഷ്യം വന്നാലും ഇങ്ങനെ പിടിച്ച് വെച്ചോണ്ടിരിക്കും. അങ്ങനെ ഉള്ളിൽ പിടിച്ച് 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 വെച്ചോണ്ടിരുന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരിക്കും ഇതെല്ലാം കൂടെ അണ പൊട്ടി പോകുന്ന പോലെ പൊട്ടിത്തെറിച്ച് ഭയങ്കര ഇഷ്യൂവിലേക്ക് പോകും. അത് ഹോൾഡ് ഓവർ ചെയ്യുന്ന ആളുകളാണ്. ഇത് രണ്ട് ആളുകളും രണ്ട് ടൈപ്പ് ഓഫ് വ്യക്തികളായി. ഇനി മൂന്നാമത്തെ ഒരു സ്റ്റേജിലുള്ള വ്യക്തികളുണ്ട്. ഇവിടെയാണ് നമുക്ക് ഇമോഷണൽ മച്യൂരിറ്റി എന്ന് പറയുക. നമ്മുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇമോഷനാണ് ആങ്കർ, അല്ലേ? പിന്നെ സാഡ്നെസ് ഉണ്ട്, ഹാപ്പിനെസ് ഉണ്ട്. അപ്പോൾ ആങ്കറിൽ ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് നമുക്കത് അൺമാനേജബിൾ ആകാതെ പോകുക എന്ന് പറയും. അപ്പോൾ ഇതിനെ നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമോഷൻ ബാലൻസിങ് എന്ന് പറയുന്ന സ്റ്റേജിൽ ആദ്യം നമ്മൾ കൺസിഡറേറ്റ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിക്കുക. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എനിക്ക് ദേഷ്യം കൂടുതലുള്ള വ്യക്തിയാണെങ്കിൽ അപ്പം ഞാൻ പെട്ടെന്ന് റിയാക്ട് ചെയ്തു, അത് എത്രത്തോളം മറ്റു വ്യക്തിനെ ഹെർട്ട് ചെയ്യുന്ന അറിയത്തില്ല. അത് തുടർച്ചയായിട്ട് ഹാബിറ്റായിപ്പോയി. മറ്റേ വ്യക്തിക്ക് ഭയം ഉണ്ടാകുന്ന ആളായിരിക്കാം. ചെറിയ കാര്യങ്ങളിലാണെങ്കിലും ഒരാൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പേടിക്കുന്ന ആളായിരിക്കാം. പിന്നെ അയാൾക്കൊരു ട്രോമയാണത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ കൺസിഡറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് അതേപോലെ ജസ്റ്റ് സിറ്റ്, നമ്മൾ രണ്ടുപേരും ഒന്ന് മാറി ചിന്തിക്കുക എന്ന് പറയും. അപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് നിന്നിരുന്നു, അപ്പം അവിടെ ഇരുന്ന് ഞാൻ പതുക്കെ ചിന്തിക്കാൻ തുടങ്ങി. യെസ്, ഞാൻ പറയുന്ന വാക്കുകൾ എത്രത്തോളം ഹേർട്ടിങ് ആണെന്ന് അദ്ദേഹത്തിന് ആ വ്യക്തിയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ച് നോക്കാം. ജസ്റ്റ് ചേഞ്ച് ചെയ്യാന്ന് പറയും. അതിനുശേഷമേ റിയാക്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ആങ്കർ മാനേജ്മെന്റിൽ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൺസിഡറേറ്റീവ്. അപ്പോൾ ആ വ്യക്തിക്ക് അത് എങ്ങനെ ഫീൽ ചെയ്യാം. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ അതിനെ ബാലൻസ് ചെയ്യേണ്ട ടെക്നിക്ക് എന്ന് പറയുന്നത് slowly slowly come down with emotions. ഇമോഷൻസിനെ പതുക്കെ കുറച്ചതിന് ശേഷം സംസാരിച്ച് തുടങ്ങുക. പക്ഷെ ഒരിക്കലും നമ്മൾ റെസ്പോണ്ട് ചെയ്യണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. റെസ്പോണ്ട് ചെയ്യണം, പക്ഷെ ആ വ്യക്തിക്ക് അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമോ അതേ രീതിയിൽ ബാലൻസ്ഡ് ആക്കി കൊണ്ടുവരാന്നുള്ളതാണ്. അത് പതുക്കെ ട്രെയിൻ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിൽ മാറ്റം വരാൻ തുടങ്ങും. നമ്മുടെ സ്ട്രെസ് ഹോർമോൺ കൂടുതലായതുകൊണ്ടാണ് ദേഷ്യം കൂടുതൽ വരുന്നത്. അതിനെ നമുക്ക് പതുക്കെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഏറ്റവും നല്ല ടെക്നിക്ക് എന്ന് പറയുന്നത്. ഈ ഫസ്റ്റ് 2 ഡിഗ്രിയിൽ പോകാതെ അതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു മിഡിൽ ആയിട്ടുള്ള റേഷ്യോയിലേക്ക് നമ്മൾ തന്നെ കൺസിഡറേറ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആങ്കറിനെ മാനേജ് ചെയ്യണമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ല സിറ്റുവേഷൻ. പിന്നെ അടുത്തൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് don't respond immediately. പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യണ്ട. ഒരു പ്രശ്നം വന്നാൽ ആദ്യം കയറി കിടങ്ങ് അലക്കി അവിടെ ആ പ്രശ്നം മുഴുവനും വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ടേക്ക് എ ബ്രേക്ക്. അതായത് 1 or 2 minutes അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ണടച്ച് റിലാക്സ് ചെയ്തതിന് ശേഷം റെസ്പോണ്ട് ചെയ്യുക. അത് ഒന്ന് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്, അല്ലാതെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല. പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് ആങ്കറിനെ മാനേജ് ചെയ്യുക. അപ്പം ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആങ്കർ മാനേജ്മെൻറ്റിൽ ഉപയോഗിക്കുന്ന ടെക്നിക്ക്. Then അടുത്തതെന്ന് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് ഒരു സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ എൻവയോൺമെൻറ്റ് മാറ്റി നിർത്താം. തുടർച്ചയായിട്ടൊരു ആങ്കർ സിറ്റുവേഷൻ വരുന്ന ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണെങ്കിൽ ഏറ്റവും ദേഷ്യം വരുന്നത് പീരീഡ്സിൻ്റെ മുമ്പായിരിക്കും, അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്തായിരിക്കാം, പീരീഡ്സിന് ശേഷമായിരിക്കാം. പല ഇമോഷൻസ് ആയിരിക്കും ഉണ്ടാവും, അല്ലേ? You also experienced it. അപ്പോൾ ആ സമയത്ത് ഇമോഷണൽ ടെർബുലൻസ് ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ ഹസ്ബൻഡാണ് കൂടെ ഉള്ളെങ്കിൽ, അച്ഛനാണ് അമ്മയാണ് കൂടെ ഉള്ളെങ്കിൽ They have to be careful. അവരാണ് ആദ്യം എരുതിയിൽ എണ്ണ ഒഴിക്കാതിരിക്കേണ്ടത്. മാനേജ് it, അതായത് അങ്ങനെ let go, വിട്ടേക്കുക. അവർ റെസ്പോണ്ട് ചെയ്തോട്ടെ, പതുക്കെ അതിനെ എടുക്കാതിരിക്കുക. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ദേഷ്യം വരാൻ തുടങ്ങും, ആങ്കർ കൂടാൻ തുടങ്ങും.
Good.
Anchor uncontrolled ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. ചിലപ്പോൾ നമ്മൾ എടുത്ത് ചിലപ്പോൾ അടിക്കും. അങ്ങനെയാണ് എക്സ്ട്രീം ദേഷ്യത്തിൽ വരുന്ന ആളുകൾ പല അപകടങ്ങളിലേക്ക് ചെന്ന് ചാടിക്കുകയും പലരെയും ഭയങ്കരമായിട്ട് മാരകമായിട്ട് അപകടപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈക്ക് കൈ കിട്ടുന്ന സാധനമൊക്കെ എടുത്ത് അടിച്ച് പൊട്ടിക്കുക, തലക്കിട്ടടിക്കുക, അങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും. എക്സാമ്പിൾ എല്ലാവരും അറിയാവുന്ന കേസാണ്. ഒരു ബാറിലൊരു പ്രശ്നം ഉണ്ടായി. അപ്പോഴത്തേക്കും പെട്ടെന്ന് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ബാറിലിരിക്കുന്ന ആ സ്റ്റാഫ് അവിടെ നിന്ന് ഗ്ലാസ് എല്ലാം, ഞാൻ വീഡിയോ കണ്ടോ, എടുത്ത് തലയ്ക്ക് എറിഞ്ഞ് ആ പുള്ളിനെ വല്ലാത്ത അവസ്ഥയിലാക്കി. ഉള്ള ഗ്ലാസ് എല്ലാം എറിഞ്ഞ് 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 പൊട്ടിച്ചു. ദേഷ്യം തീരുന്നവരെ. അതാണ് anger. He could not manage it. Control ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് മാനേജ് ചെയ്യാൻ അയാൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. പിന്നെ പിന്നീട് അതിൻ്റെ ആ ഒരു കൗണ്ടർ എഫക്റ്റ് ഒരു ദിവസം കഴിയുമ്പോഴായിരിക്കും അയ്യോ വേണ്ടായിരുന്നല്ലോ, വല്ലാത്തൊരു ഗിൽറ്റ് ഫീൽ, കുറ്റബോധം ഉണ്ടാവും. ഇത് പതുക്കെ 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 ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ള കേസുകളാണ്. അപ്പോൾ ആങ്കറിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു ടൂൾ തന്നെയാണ്. നമ്മളത് പെർഫെക്റ്റ്ലി യൂസ് ചെയ്യണം. അപ്പോൾ ഇമോഷൻ കൺട്രോൾ അല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസിങ്, ഇതാണ് ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്.
എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന ആളാണ്. അപ്പൊ ഡെയിലി ഞാൻ കുറേ ദേഷ്യം വരും.
ഓക്കെ
എനിക്ക് ദേഷ്യം വരുന്നത്, എനിക്ക് നല്ല ദേഷ്യം വരുന്നത്, താഴേ തൊട്ട് ഇങ്ങനെ ദേഷ്യം വരും. അപ്പൊ ഞാൻ ഇവിടൊക്കെ തന്നെയാണെങ്കിലും എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പൊ പറയും എനിക്ക് നല്ല ദേഷ്യം വരുന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും പറയും എടീ കൂളാവ് കൂളാവ്. പക്ഷെ ഞാൻ റിയാക്ട് ചെയ്യില്ല. ഞാനിങ്ങനെ പറയും എനിക്ക് നല്ല ദേഷ്യം വരുന്നിട്ടോ എന്ന് പറയും. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. പിന്നെ എനിക്കൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഞാൻ 10th പഠിക്കുമ്പോൾ എൻ്റെ കസിൻ സിസ്റ്ററുമായിട്ട് ഞാൻ ഉടക്കിയായിരുന്നു.
ഓക്കെ.
ഇന്നേ വരെ ഞാൻ സംസാരിച്ചിട്ടില്ല അവരുടെ അടുത്ത്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇതിന് റോട്ടൻ ടൊമാറ്റോസ് അല്ലെങ്കിൽ നമ്മുടെ പൊട്ടാറ്റോസ് എന്നൊരു കഥയുണ്ട്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് രണ്ട് ശിഷ്യന്മാർ വന്നു. അപ്പോൾ പറഞ്ഞു, ശിഷ്യന്മാർക്ക് ഭയങ്കര ദേഷ്യവും അവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ ശിഷ്യനാകാൻ വേണ്ടി വരുന്ന അപ്പോൾ ഒരു ഗുരു ഒരു കാര്യം ചെയ്തു, രണ്ട് പേരുടെ പുറത്തും ഓരോ പൊട്ടാറ്റോ എടുത്ത് ചാക്കായിട്ട് കെട്ടി വെച്ച് കൊടുത്തു. ഇത് എപ്പോഴാണോ ഇത് നിങ്ങൾ പതുക്കെ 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 കളയുക, ആ സമയത്ത് നിങ്ങൾ റിലാക്സ് ആയിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് എടുത്തെടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പം ഒരു ശിഷ്യൻ മൊത്തം പതുക്കെ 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 എടുത്ത് കളയാൻ തുടങ്ങി. കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞ്, അതായത് പറഞ്ഞാൽ നിങ്ങൾ ആരോടെങ്കിലും പിണക്കോ അല്ലെങ്കിൽ ദേഷ്യമോ ഉണ്ടെങ്കിൽ അത് ഓരോ തവണ ക്ഷമിക്കുന്തോറും ഓരോ പൊട്ടാറ്റോ എടുത്ത് കളയാം, അങ്ങനെ പറഞ്ഞ് വിട്ടു. അപ്പോൾ ഒരു വ്യക്തി അയാൾ പോയി ഇതെല്ലാം എടുത്തെടുത്ത് കളഞ്ഞു. മറ്റേ വ്യക്തി കുറേ ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ നോക്കിയപ്പോഴേക്കും ഈ പൊട്ടാറ്റോസ് എല്ലാം കൂടെ ചീഞ്ഞളിഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് വന്ന് സ്മെല്ലായി. അദ്ദേഹത്തിന് മാനേജ് ചെയ്യാൻ പറ്റാത്ത, ഇത് പുറത്തുനിന്ന് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഗുരുജിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഗുരുജി പറഞ്ഞു, ഇതാണ് നമ്മുടെ കാര്യം, നമ്മളിത് റിപ്പീറ്റായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതോളും it is holding you. നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു ഇമോഷണൽ ഇഷ്യൂസിലേക്ക് കൊണ്ടുവരാം. ഇത് ഈ ഇമോഷൻ it's not yours അല്ലേ? അല്ലല്ലോ, ഇത് ആ വ്യക്തിയുടെ ഇമോഷൻ നമ്മളെടുത്ത് വെച്ചിട്ടല്ലേ, എന്തായാലും നമ്മളെ പേഴ്സൺ അല്ലത്, കട്ട് it off. എന്തിനാ നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്യുന്നത്? അപ്പോൾ ജസ്റ്റ് സേ, ആ വ്യക്തിയോട് പോയി കണ്ട് സംസാരിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ മോളെ message, hi hello how are you, okay അല്ലേ, കഴിഞ്ഞ പരിപാടി ചിലപ്പോൾ ഒരു വല്ലാത്തൊരു റീയൂണിയനിലേക്ക് നിങ്ങൾ പോകും. അത് ഇപ്പം നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന സ്ട്രെസ്സ് ഒറ്റയടി കട്ടാവും. അപ്പോൾ ദേഷ്യമുണ്ട് അല്ലെങ്കിൽ പിണക്കമുണ്ടെന്ന് പറയുന്ന സാധനം വെച്ചുകൊണ്ടിരിക്കരുത്. അത് നമുക്ക് വല്ലാത്ത ഇഷ്യൂ ഉണ്ടാക്കാം. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ അഡ്രിനാലിൻ പോലെയുള്ള ഹോർമോൺസിൻ്റെ പമ്പിങ് കൂടും. നമ്മുടെ സ്ട്രെസ് ലെവൽ കൂടി കഴിയുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റീസ് വീക്കാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ആരോടും പിണക്കം വെച്ചുകൊണ്ടിരിക്കരുത്.
ഇത് പലതവണ അമ്മയുടെ ഒക്കെ വീട്ടിൽ, അമ്മയുടെ സിസ്റ്ററിന്റെ മോളാ. അപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങള് കാണാറുണ്ട്. കാണുമ്പോ എനിക്കങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ അമ്മയുടെ അമ്മയൊക്കെ പറയും പോയി സംസാരിക്കുക, എന്തിനാ ഇങ്ങനെ വഴക്ക് വെച്ചുകൊണ്ടിരിക്കണേന്നൊക്കെ ചോദിക്കും. പക്ഷെ എനിക്കങ്ങ് സംസാരിക്കാനുള്ള ആ ഒരു സാധനം വരില്ല.
ഓക്കെ,
തിരിച്ച് എൻ്റെ അടുത്ത് അങ്ങനെയാണ് കേട്ടോ, മിണ്ടില്ല, എന്റെ മൈൻഡ് പോലും ചെയ്യില്ല. അപ്പൊ എനിക്കിതെങ്ങനെയെങ്കിലും മാറ്റണമെന്നുണ്ട്, പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ട് പോയി സംസാരിക്കാനായിട്ട്.
അത് ഇൻഹിബിഷൻ എന്ന് പറയും. നമുക്ക് ആദ്യം ഒരു ഇൻഹിബിഷൻ ഉണ്ട്, പറയാനുള്ള ഒരു ഇൻഹിബിഷൻ അല്ലേ, അതങ്ങ് ബ്രേക്ക് ചെയ്തായി. നമ്മൾ ഒരിക്കലും ആരേക്കാളും നമ്മൾ സൂപ്പറോ അല്ലെങ്കിൽ ആരേക്കാളും വലിയ ആളുകളൊന്നുമല്ല, സാധാരണ മനുഷ്യരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു വ്യക്തി ഏതാണോ അദ്ദേഹത്തിനെ പരിഗണിച്ചൊക്കെ കൺസിഡർ ചെയ്യുക. ചിലപ്പോൾ നമ്മൾ അവരുടെയൊക്കെ ഇമോഷണൽ മച്യൂരിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ അവരോടും സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ അവരേക്കാളും താഴെയല്ല എന്നുള്ളത് ചിന്തിക്കണം.
അതെ. ഉം.
ഓക്കെ, അപ്പോൾ ഇമോഷണൽ മച്യൂരിറ്റി നമുക്ക് കൂടുതലാണ്. ജസ്റ്റ് പോയി സംസാരിച്ചാൽ മതി. ഒരു മെസ്സേജ് ഇട്ടിട്ട് ഒന്ന് സംസാരിക്കണമല്ലോ, ഓക്കെ ഓക്കെ.
ഉം. ഉം.
അപ്പോൾ ആദ്യം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുക, വിട്ടേക്കുക. കുറേ കാലമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷേ അത് പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ ഇമോഷണലി ഭയങ്കരമായിട്ട് കരച്ചിൽ വരാം, നിങ്ങൾ കെട്ടിപ്പിടിക്കാം, അതൊക്കെ വരും.
ഉം. ഉം.
അത് കഴിയുമ്പോൾ കഴിഞ്ഞ് നിങ്ങളുടെ ഇഷ്യൂ കഴിഞ്ഞ അവിടെ അത് at the earliest do it.
ഉം. ഉം.
അത് hypnosis ഇൻ്റെ ഏറ്റവും ടെക്നിക്കൽ യൂസേജ് ഒക്കെ അതൊക്കെയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന ഹിപ്നോട്ടൈസ് ചെയ്തതിന് ശേഷം അവരുടെ മനസ്സിൽ ആ സംഭവം എടുത്ത് കൊടുത്തിട്ട് എക്സ്പോഷർ കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ ആളുകളോട് സംസാരിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ എക്സ്പോഷർ കൊടുത്തതിന് ശേഷം let them go and speak.
ഉം.
അപ്പോൾ ഫ്രീ മൈൻഡോടുകൂടി സംസാരിക്കാൻ പറ്റും, ഇൻഹിബിഷൻസ് ഇല്ലാതെ സംസാരിക്കാൻ പറ്റും.
ഉം. ഉം. സംസാരിക്കാൻ പറ്റും.
അപ്പോൾ ആങ്കർ മാനേജ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഹോൾഡ് ഓവർ ചെയ്യേണ്ട.
ഉം.
നമ്മുടെ പ്രശ്നം എന്താണോ നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ ജീവിക്കണം എന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം. ഉം.
നമുക്ക് വേണ്ടത് മാത്രം എടുത്തു വെച്ചാൽ മതി. മെയിൻലി ഉള്ള ആദ്യം പറഞ്ഞ ഇമോഷൻസായ ആങ്കർ അല്ലെങ്കിൽ ഫിയർ ആൻഡ് ഹാപ്പിനെസ്, ഈ മൂന്നിൽ ഏറ്റവും ആവശ്യമില്ലാത്ത കാര്യമാണ് ഫിയറും ആങ്കറും.
ഉം. ഉം.
ഹാപ്പിനെസ് എപ്പോഴും ഉണ്ടാക്കാം, അത് മാത്രം കീപ്പ് ചെയ്താൽ മതി.
അതെ. ഇപ്പൊ എന്നെ പോലെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോ അവര് ആ പൊട്ടിത്തെറിക്ക് കുറയ്ക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും യൂസ്ഫുൾ ആയ ടെക്നിക്ക് എന്ന് പറയുന്നത് സെൽഫ് hypnosis ചെയ്യുക എന്നുള്ള.
ഉം.
രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ നമ്മൾ അന്നത്തെ ദിവസം വന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോകണം. നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് പോകുമ്പോൾ അൺപ്ലാൻഡ് ലൈഫായിരിക്കും രാവിലെ, അല്ലേ?
ഉം.
പോവുക, ഓഫീസിൽ പോവുക, വർക്ക് ചെയ്യുക, തിരിച്ചു വരിക, അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ മന്തിൻ്റെ സാലറി വേണം.
ഉം.
നമ്മുടെ മെയിൻ കൺസേൺസ് അതൊക്കെയാണ്.
അതെ.
നമ്മുടെ ഇമോഷൻസ് നമ്മൾ വാലിഡേറ്റ് ചെയ്യാനോ നമ്മളതിനെ മാനേജ് ചെയ്യാനോ ശ്രമിക്കാറില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇമോഷണൽ കൺട്രോൾ എടുത്തതിന് ശേഷം ഓഫീസിലെ കാര്യങ്ങൾ മുഴുവനും ഇന്ന് പെർഫെക്റ്റ് ആയിരിക്കും, ഓൾ റൈറ്റ് ആണ്, എവറിത്തിങ് ഹാപ്പി ആൻഡ് എല്ലാവരോടും നന്നായിട്ട് പെരുമാറും, അങ്ങനെയാണ് എന്ന് മനസ്സിൽ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കും.
ഉം. ഉം.
ഇല്ലെങ്കിൽ നമ്മൾ ക്രിട്ടിക്കൽ എലമെൻറ്റ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും അവിടെ പ്രശ്നം ഉണ്ടാകാം. ചിലപ്പോൾ മാനേജറുമായിട്ട് പ്രശ്നം തലേദിവസം ആലോചിച്ചിട്ടായിരിക്കും ചിലപ്പോൾ പോകുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും അവിടെ ചെല്ലുന്നു, ഒരു പൊട്ടിത്തെറി മതി, നേരെ കയറി പ്രശ്നം ഉണ്ടാകും. ഒരു തീപ്പരി മതി കത്തി തീ പിടിക്കാന്ന് പറഞ്ഞ പോലെ ചെറിയൊരു പ്രശ്നം മതി, അത് വലിയ ഇഷ്യൂ ആകാം.
ഉം. അതെ. ഉം.
നമ്മളത് മാനേജ് ചെയ്യാത്തതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഡേ പ്ലാൻ ചെയ്തിട്ട് കിടക്കുക.
ഉം.
വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് പണ്ടൊക്കെ ചെയ്ത ടെക്നിക്ക് ഉണ്ടായിരുന്നു, ഇവാലുവേറ്റ് your self എന്ന് പറയും.
ഉം.
നമ്മൾ ജസ്റ്റ് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ അറിയാം എത്ര ചിന്തകൾ നമ്മൾ മനസ്സിൽ കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തോട്ട്സിനെ മൊത്തം ഒന്ന് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം അൺയൂസ്ഡ് ആയിട്ടുള്ള ചിന്തകൾ എന്തോരം ഉണ്ടായിരുന്നു നോക്കുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും നമ്മുടെ മനസ്സിൽ കയറുന്നത് മിക്കതും അൺയൂസ്ഡ് ആയിരിക്കും. ജസ്റ്റ് റിലീസ് ചെയ്യുക, അതിനെ മാറ്റി പുതിയതിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ ഇമോഷൻസ് ബാലൻസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഏറ്റവും നല്ല ടെക്നിക്ക്. ഓക്കെ, നന്നായിട്ട് ഉറങ്ങുമ്പോഴും കിടന്നുറങ്ങ എണീക്കുമ്പോഴൊക്കെ ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുക.